സ്ഥലം കേട്ടോ. നോക്കാം നമുക്ക്, ഞാൻ വേറെ ഒന്നും കൂടി വെക്കാം. നമുക്കിങ്ങനെ പോയിട്ട് ഇവിടെ ഒരു ക്യാമറക്കാരിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. ആ ഇല്ലില്ല, നിങ്ങളെ കിട്ടില്ല. ആ അവിടെ ഇങ്ങനെ ഇത് ഓടി ഇങ്ങനെ പോകണെടുത്തായി. ഇത് കൂടി കേട്ടോ നമ്മൾ പോണത്. ഞാൻ മേലെ നിന്നാണ് വിളിക്കാൻ ഉദ്ദേശിച്ചുള്ളത്. എത്രത്തോളം ക്ലിക്കാവുന്നോ, എത്ര ദൂരത്തേക്ക് അത് എത്തുന്നോ, നമ്മളെ ഡോറെങ്ങനെ ലോക്കിന്ന് ചാടുകയെന്ന് ഉറപ്പൊന്നുമില്ല. നോക്കി നോക്കാം നമുക്ക്. മേലേന്ന് മേലെ എത്തിയിട്ട് ലീവനോട് വരാൻ പറയുകയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു നൂറ്റി അൻപത് മീറ്ററിൻ്റെ മേലെ ദൂരം ഉണ്ടാവും. നൂറ്റി അൻപതല്ല, അത് ഞാൻ കിലോമീറ്റർ ദൂരം നോക്കിയിട്ട് ഞാൻ പറയാം. നമ്മളെ ഇതിൻ്റെ ദൂരം കൂടി നമുക്കിതിൽ മെൻഷൻ ചെയ്യാം. ഞാൻ ഒരു തവണ ഇത് ഇവിടുന്ന് നോക്കിയതാണ്, അപ്പോൾ അത് വിജയിച്ചിരുന്നു. അതാ എന്താ പെണ്ണിൻ്റെ കഥ, കളി നടത്തണ പിന്നെ തന്നെ ഓളെ ഇറങ്ങിപ്പോന്നി. പോവാണ്ട് കൂടി കയറി പോയിട്ട് കൂടി കയറി. ഞാനിവിടെ ഇറങ്ങാൻ പറഞ്ഞോ? ഏ പോ പോ പോ, കൂട്ടുകയറി കൂട്ടുകയറി പോയിട്ട് ഞാൻ വിളിക്കുമ്പോൾ വന്നായിട്ടാ. ഞാൻ പോകണ്ടിട്ട് എൻ്റെ പിന്നാലെ പോന്നിക്കിന്. കൂട്ടുകയറിക്ക ലിയോനെ, ഞാൻ വിളിക്കുമ്പോൾ വന്നായിട്ടാ. ഇവിടെ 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 കൂട്ടുകയറി കൂട്ടുകയറി കൂട്ടുകയറി. ലിയോനെ ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതിയേ. ഇപ്പം എൻ്റെ ഇപ്പം പോന്നാൽ ഞാൻ അടി കിട്ടും കേട്ടോ ഞങ്ങൾക്ക്. ഇത് ഞങ്ങൾ ഫസ്റ്റത്തെ കൊളായിട്ടോ. നമ്മൾ കൂടി നൈസായിട്ട് ഇവിടെ ഇങ്ങനെ പൂട്ടിടാ. ഇപ്പം ചാടി ആകെ വെറുപ്പാവും തോന്നുന്നുണ്ട്. ചാടി കഴിഞ്ഞത് നമ്മൾ ചെയ്തൊക്കെ വെറുതെ മതിയല്ലോ അല്ലേ? നോക്കാം നമുക്ക്. ഇതിപ്പോൾ കൂട്ടിൽ നിന്ന് ഇറങ്ങണ സ്ഥലം കേട്ടോ. നോക്കാം നമുക്ക്, ഞാൻ വേറെ ഒന്നും കൂടി വെക്കാം.
അല്ലേ, ചെറിയൊരു ലോക്ക്, ലോക്ക് എന്നും പറയാൻ പറ്റില്ല, അതിന് തട്ടിയ തള്ളിയ പോരാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. നേരത്തെ ഇങ്ങനെ വെച്ച് പോയതാണ്, പക്ഷെ ഓള് ഞാൻ പോണ കണ്ടിട്ടേ പിന്നെ പിന്നെ ഞാൻ പറയാതെ ഇവിടുന്ന് ഇറങ്ങരുത് കേട്ടോ. ഞാൻ വിളിച്ചാൽ മാത്രം വന്നാൽ മതി. ഓക്കെ, ഒരു കയ്യെന്ന് കയ്യുണ്ടാ കയ്യുണ്ടാ ആ ഇപ്പം ഇറങ്ങരുത് കേട്ടോ. ലിയോനെ വിളിച്ചാൽ മാത്രം ഇറങ്ങാൻ പാടില്ലേ, കേട്ടല്ലോ? വിളിച്ചാൽ മാത്രം ഇറങ്ങിയാ കേട്ടോ. ഏ അവിടെ ഇരുന്നേട്ടോ. തിരിച്ചൊന്നും കൂടി പോയോക്കെ നമുക്ക്. മറ്റേ ഫോൺ എന്തായാവോ? ഫോൺ ചിലപ്പോൾ താഴ്ത്തിയായിട്ടുണ്ടാവും. ആ ഫോൺ ഓണാണ്, കുഴപ്പമൊന്നുമില്ല. അവിടെ ഇരുന്നേട്ടോ, ഇറങ്ങി ഓടരുതേ. വിളിച്ചാൽ നന്നായിട്ടോ. എന്താവും നോക്കാട്ടോ നമുക്ക്. അവൾക്ക് അവിടുന്ന് ഒരു സമാധാനം ഉണ്ടാവില്ല. ഇപ്പോൾ ഓൾറെഡി ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇനി ഇങ്ങനെ പോയിട്ട് ഓളെ എന്താ അറിയോ, ഓടി വരുന്ന കുറച്ച് ഇനിയിപ്പോൾ ഇപ്പോൾ വരുന്നുണ്ട് അറിയില്ല കേട്ടോ. ഒറ്റയ്ക്ക് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഓക്ക് തോന്നും ഒന്ന് പോന്നാലോ എന്നൊക്കെ. നമ്മൾ പോണ കണ്ട് കഴിഞ്ഞാൽ എത്ര ദൂരമാണെങ്കിലും പിന്നാലെ കൂടി പോരും. ഇപ്പം അവിടെ ഇരിക്കാൻ പറഞ്ഞല്ലേ ഓൾറെഡി, അതുകൊണ്ടുള്ളൊരിതുണ്ട്. ഇപ്പം ശരിക്കും നമ്മൾ കാണാത്ത ദൂരത്തേട്ടോ, ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു നൂറ്റി അൻപത് ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. ആ എത്ര സമയം എടുക്കുന്നുള്ള കാര്യമൊക്കെ നമുക്ക് അവിടുന്ന് അവിടുന്ന് ഓടണതും ഇവിടെ എത്തണമൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഇവിടെയാണ് നിൽക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. വിളിക്കാല്ലേ? ലിയോ, ലിയോ, ബാ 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 ലിയോ.
വാ, ഓടി വാ, ഓടി വാ. Leo, Leo, up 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 up. Good girl, good girl, good girl. വാ, അടിപൊളി അടിപൊളി അടിപൊളി. ഇവിടെ ഒന്ന് വേണേ, ഇവിടെ വാടി. ഒരു ചേക്കാനെന്ന്. എന്ത് എങ്ങോട്ടാ പോണിപ്പോ? ഏ എങ്ങോട്ടാ പോണേ? ഒരു കയ്യാന്ന്. Hi, good girl, good girl, good girl, good girl. പറഞ്ഞാ കേൾക്കണ കുട്ടി കേട്ടോ. സുന്ദരിക്കുട്ടി, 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 സുന്ദരിക്കുട്ടി. വാ, നോക്ക് ഇവിടെ വാ, പോര് വാ.
എന്റെ കയ്യിൽ ഒന്നും ഇല്ല കേട്ടോ, ഒന്നും ഇല്ലടാ. ഞാൻ മുളക് പറിച്ചതാ. കണ്ടോ നീ? കണ്ടോ? ഏ, അവക്ക് പരിചയക്കേടൊന്നും ഇല്ലേ അല്ലേ? കണ്ടോ? ഒരു റേഡിയോ.
പേടിക്കണ്ടേ, ഇങ്ങനെ കയ്യാട്ടിക്ക്. ലിയോ കയ്യെന്ന്. ഇതാ ഇതാ അമ്മൂനൊരു കൈ കൊടുത്തേ, കൈ കൊടുത്തേ, അങ്ങനെ കൈ കൈ കൊടുത്തേ. കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കടിക്കരുത്.
കൈ കൈ.
ആ അങ്ങനെ.
Good girl,
Good girl, good girl. മറ്റേ കൈ കൊടുത്തേ ലിയോ, മറ്റേ കൈ കൊടുത്തേ, മറ്റേ കൈ കൊടുക്ക് ലിയോ, മറ്റേ കൈ കൊടുക്ക്. ആ വേണ്ട. ആ good girl, good girl, good girl,
good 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 good.
good girl.
നടക്കുവോ?
എങ്ങനെ എങ്ങനെ എന്നാ കൈ പിടിച്ചിട്ടോ?
നടക്കുവോ?
ആ എത്ര ആണെങ്കിലും ബാ, ഇവിടെ വന്നേ ലിയോ, ഇവിടെ വന്നേ, ഒന്ന് നടന്ന് കാണിച്ചു കൊടുത്തേ. ബാ ഇവിടെ വാ, കയ്യ കണ്ട, കൈയുണ്ട, കൈയുണ്ട. ഒന്ന് നടന്ന് വേണം. ബാ പോര്, പിച്ച ബാ ബാ.
ഈ ഉണ്ടാ
കൈ കൊടുക്ക്, കൈ കൊടുക്ക്. കൊഞ്ചിച്ചാൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കാൻ വരും.
ഇനി ചൂലെടുത്താ ഞാൻ ഓടെ.
ഗുഡ് ഗേൾ പോന്നേ, പോര് പോന്നേ, ഓടിക്ക് വാ, ഓട് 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 ഓട്. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. പോട്ടെ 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 പോട്ടെ, ഓടി ഓടിച്ച് വാ, ഓടി വാ, വാ ലിയോ വന്നേ. എന്താ ഈ കാണിക്കണേ? ഇവിടെ രണ്ട് മൂന്ന് പട്ടികളുണ്ട് കേട്ടോ, അതാണ് ഇപ്പം ഈ ഇങ്ങനെ ചൊറിഞ്ഞ് നിൽക്കുന്നത്. പോവാ, ഓടി ഓടിക്ക. നമുക്ക് ഓട്ടത്തിനൊക്കെ തടി കുറയ്ക്കാനൊക്കെ ഇവിടെ ഉണ്ടായാൽ മതി, കാരണം ഓളൊപ്പം വരും. വാ പോര്, ഞാൻ പോട്ടോ, ഞാൻ പോവാ. പിടിച്ചോ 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 പിടിച്ചോ. എടി ഞാനുണ്ടടി, ഞാനുണ്ടടി, ഞാനുണ്ടടി എൻ്റെ ഒപ്പം. ഓ ഓ ഓ ഓ ഓ.
ഓ ഓ ഇവിടെ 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 വാ. അമ്മേ ഓട്. അയ്യോ, എന്തായി ഈ ഫോണിൽ എന്തായി? നോക്കി നോക്കട്ടെ നമുക്ക് ഒന്ന് വീഡിയോ ബാക്കടിക്കാം. നമ്മൾ ഇറങ്ങണ വീഡിയോ ഉണ്ടാവുമല്ലോ ഇതിൽ. അയ്യോടാ.